അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിൽ വെച്ച ആ ഒരു ലോകമുണ്ടല്ലോ, പരലോകം, യാഥാർത്ഥ്യമാണ്, സത്യമാണ്. അവിടെ ഏതെങ്കിലും ആളുകൾക്ക് ആളുകളുടെ മഹത്വം കൊണ്ടോ കഴിവ് കൊണ്ടോ ഒന്നും രക്ഷപ്പെടുത്താൻ കഴിയില്ല. അങ്ങനത്തെ ലോകമല്ല അത്. ചില ന്യായങ്ങൾ കേൾക്കാറുണ്ട്. എന്താണെന്നറിയോ? ഞങ്ങൾ ഇലാഹാക്കണില്ല, ഞങ്ങൾ മുഹിയുദ്ദീൻ ശൈഖ് ഇലാഹ എന്ന് പറഞ്ഞിട്ടില്ല, പിന്നെ ഞങ്ങൾ കൊടുത്ത കഴിവെന്ന് തന്നെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ പിന്നെ കൊടുത്ത കഴിവുണ്ട് എന്ന് വരണ്ടേ? അല്ല പറയാണ് കൊടുത്ത കഴിവില്ല. പിന്നെ എങ്ങനെ കൊടുത്ത കഴിവുണ്ട് എന്ന് പറയാ? കേൾക്കൂല, അറിയൂല, കാണൂല, ഉത്തരം ചെയ്യൂല, ഇതൊക്കെ ഇല്ല ഇല്ല എന്നല്ല അല്ല പറഞ്ഞത്. പിന്നെ എങ്ങനെ നമ്മൾ ഉണ്ട് ഉണ്ട് എന്ന് പറയാ? അപ്പൊ ആ ന്യായത്തൊരു സ്ഥാനമില്ല. നീ ഇലാഹാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇലാഹിന് കൊടുക്കേണ്ടത് ഇലാഹല്ലാത്തവർക്ക് കൊടുത്താൽ ആ വസ്തുവിനെ ഇലാഹാക്കലായി. ഇതാരാ പറഞ്ഞെന്നറിയോ? മഹാനായ മുഹിയുദ്ദീൻ ശൈഖ്. ഇലാഹാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പലപ്പോഴും കേൾക്കുന്ന കാര്യം എന്താണ്? ഇലാഹാണെന്ന വിശ്വാസമില്ലാതെ ഇലാഹാക്കാതെ നമ്മൾ ആരോട് ദുആ ചെയ്താലും കുഴപ്പമില്ല. പണ്ട് ദുആ എന്ന് പറയില്ല, ഇസ്തിഗാസ എന്നാ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇലാഹാക്കാൻ ഞാൻ മദീന. ശരി, ഇലാഹാക്കാന്ന് പറഞ്ഞാൽ ഇന്ന ആൾ ഇലാഹാകുന്നു, ഇന്ന വസ്തു ഇലാഹാകുന്നു എന്ന് പറയലല്ല. ഇലാഹിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് മറ്റൊന്നിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ ആ വസ്തുവിനെ ഇലാഹാക്കലായി. മുഹിയുദ്ദീൻ ശൈഖ് പറഞ്ഞു കേട്ടോളൂ. അദ്ദേഹം പറയാണ്, യാ ഖൗമി, എൻ്റെ സമൂഹമേ, അളിന്നു ശയാത്തീനക്കും, നിങ്ങൾ പിശാചുക്കളെ പരാജയപ്പെടുത്തണം, ബിൽ ഇഖ്ലാസ്, ഇഖ്ലാസ് കൊണ്ട്, ഫീ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് കയ്യിലുണ്ടല്ലോ, ആ വാക്ക് കൊണ്ട് നിങ്ങൾ ശൈത്താൻ ആട്ടിയോടിക്കണം. ലാ ബി മുജറദിൽ ലഫ്ളി, അത് വെറുതെ അങ്ങനെ നാവ് കൊണ്ട് പറയലല്ല. അഫ്ദലു ദിക്ർ, അഫ്ദലു ദിക്ർ അങ്ങനെ പറയലല്ല. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു ആശയമുണ്ട് എന്നിട്ട് പറയാണ്, അത്തൗഹീദു യുഹർരിഖു ശയാത്തീനൽ ഇൻസി വൽ ജിന്നി, എല്ലാ മനുഷ്യ പിശാചുക്കളെയും തൗഹീദ് കത്തിച്ചു കളയും. ലിഅന്നഹു നാറുൻ ലിശയാത്തീൻ, കാരണം ശൈത്താന്റെ മുമ്പിൽ തൗഹീദ് എന്താണ്? വലിയ തീയാണ്. വനൂറുൽ ലിൽ മുവഹ്ഹിദീൻ, ഏകദൈവ വിശ്വാസികൾക്ക് അത് പ്രകാശവുമാണ്. എന്നിട്ട് ശൈഖ് ചോദിക്കുന്ന ചോദ്യം കേട്ടോളൂ, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ, നീ എങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാ പറയണത്? അത് പറയാൻ നിനക്ക് എന്താ അവകാശം? വഫീ ഖൽബിക കം മിൻ ഇലാഹിൻ, നിന്റെ കൽബിൽ എത്രയോ ഇലാഹുകൾ വേറല്ലേ, പിന്നെ എങ്ങനെ നീ ലാ ഇലാഹ ഇല്ലല്ലാ പറയാ? എന്നിട്ട് ശൈഖ് പറയാ, കുല്ലു ശൈഇൻ തഅതമിദു അലൈഹി, ഏതൊന്നിലാണോ നീ അവലംബമർപ്പിക്കുന്നത്, വതസിഖു ബിഹി ദൂനല്ലാ, റബ്ബല്ലാതെ മറ്റൊന്നിൽ നീ ആരിലാണോ തവക്കുൽ ചെയ്യുന്നത്, ഫഹുവ സനമുക, നിന്റെ മനസ്സിലെ വിഗ്രഹമാണ്. ഞങ്ങൾ നിങ്ങൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി ഞങ്ങളെ പറഞ്ഞു വരണ്ട. ശൈഖ് പറഞ്ഞതാ, റബ്ബല്ലാത്ത എന്തൊന്നിൽ നീ പ്രതീക്ഷയർപ്പിച്ചോ അതെന്താണ്? നിന്റെ കൽബിൽ നീ ഉണ്ടാക്കിയെടുത്ത വിഗ്രഹമാണ്.